അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതേ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന ആയത്താണ് പതിനെട്ടാമത്തെ സൂറത്തിൽ പതിനേഴാമത്തെ ആയത്ത്. അതിന്റെ അവസാന ഭാഗത്തിൽ വന്നിട്ടുണ്ട്, മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ്. ആരാണോ അള്ളാഹു തആല ഹിദായത്ത് കൊടുത്തവൻ അവനാണ് ഹിദായത്ത് പ്രാപിച്ചവൻ. വമൻ യുളിലിൽ ഫലൻ തജിദ ലഹു വലിയൻ മുർഷിദ. ആരാണോ അള്ളാഹു വഴികേടിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ അള്ളാഹു ഒരു വലിയ മുർഷിദുമായവനെ കണ്ടെത്തിക്കാൻ സഹായിക്കൂല, അല്ലെങ്കിൽ കണ്ടെത്തുന്നതല്ല. അപ്പോൾ അള്ളാഹു തആല വഴികേടിലാക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ വലിയ മുർഷിദുമായ ഒരാളെ കണ്ടെത്തൂല. അപ്പോൾ ഉദ്ദേശങ്ങൾ അള്ളാഹുവിൻ്റെ ഉദ്ദേശങ്ങൾ വെച്ച കാര്യങ്ങൾ നടക്കുള്ളൂ. ഒരാളെ വഴികേടിലാക്കാനും അതേപോലെ ഹിദായത്തിലൊക്കെ അള്ളാഹു ഉദ്ദേശിക്കണം. വഴികേടിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു തആല ആരെ കൊടുക്കൂല, വലിയ മുർഷിദുമായവരെ കണ്ടെത്താൻ കൊടുക്കൂല. അത് നേരെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വഴികേടിലാകുന്നവർ വലിയനെ നിഷേധിക്കും, അല്ലെങ്കിൽ ഔലിയാക്കളെ തേടൂല, അല്ലെങ്കിൽ ഔലിയാക്കൾ ആവശ്യമെന്ന് അവർക്ക് തോന്നൂല, അല്ലെങ്കിൽ ആ അക്കീദ ശരിയല്ല എന്നവർ പറയും. ഏതെങ്കിലും മാർഗത്തിലൂടെ അവരതിനെ നിഷേധിക്കും. അതിൻ്റെ നേരെ തിരിച്ചുള്ള മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിദായത്തിലാകുന്നവരെന്ത് ചെയ്യും, ഒരു വലിയനെ കണ്ടെത്തിക്കും, ഏതെങ്കിലും മാർഗത്തിലൂടെ അവരതിലെത്തും. ഇന്ന വഴിയിലൂടെ ഒന്നുമല്ല, ഹക്കായ മഷായിക്കിൽ അല്ലെങ്കിൽ ഷെയ്ക്കിൽ ഏതെങ്കിലും വഴിയിലൂടെ എത്തിയാൽ മതി. ഹക്കാണെങ്കിൽ അവന് വിജയം ഉണ്ടാവും, ഹക്കല്ലെങ്കിൽ പരാജയം ഉണ്ടാവും. പക്ഷെ ഹക്കാണെങ്കിൽ വിജയം ഉണ്ടാവും എന്ന് പറയുമ്പോഴും ഹക്കല്ലെങ്കിൽ പരാജയം ഉണ്ടാവും എന്ന് പറയുമ്പോഴും അതിൽ റിസ്ക് ഉള്ള വിഷയങ്ങളുണ്ട്, റിസ്ക് ഇല്ലാത്ത വിഷയങ്ങളുണ്ട്. ദിക്റെ കൽബ് എന്നുള്ള വിഷയം കൊണ്ടല്ലാത്ത രീതിയിൽ ഒരാൾ എത്തുന്നത് മുഴുവൻ റിസ്ക് ഉള്ള വിഷയങ്ങളാണ്. അവനത് ഉറപ്പിക്കാൻ പറ്റൂല, ഉറപ്പിക്കണമെങ്കിൽ ഒരുപാട് കാലങ്ങളെടുക്കും. എങ്കിലും സൗഭാഗ്യവാനാണ്. എന്നാൽ ദിക്കറിൻ്റെ വഴി പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഷെയ്ഖിലുള്ള വിശ്വാസം നിർബന്ധമാണ്. പരിപൂർണമായ യക്കീൻ ആവശ്യമാണ് യാത്രക്ക്. ആ പരിപൂർണമായ യക്കീനിന് എന്ത് വേണം, ഷെയ്ഖ് അവന് ഈ ദിക്റെ കൽബ് ഹാസിലാക്കി കൊടുക്കണം. എന്നാൽ അത് ഫക്റിൻ്റെ വഴിയിൽ ഒരുപാട് കാലെടുക്കും കിട്ടാൻ. കാരണം നഫ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ തൂത്തുവാരി എറിഞ്ഞുകൊണ്ട് അതിലേക്ക് എത്തിച്ചേരണം. പത്തും പന്ത്രണ്ടും കൊല്ലെടുക്കുന്ന വിഷയമാണത്. എന്നാൽ ഇഷ്കിൻ്റെ വഴിയിലോ വളരെ പെട്ടെന്ന് സാധിക്കും. എന്നാൽ അതെല്ലാവർക്കും കിട്ടുന്ന മുതലല്ല, എല്ലാ കാലത്തും ഉണ്ടാവുന്ന ഒരു കാര്യവുമല്ല. സൂക്തത്തിലൂടെ അത് വളരെ വ്യക്തമാണ്. ഒരു ഷെയ്ഖിൻ്റെ അനിവാര്യത എന്താണ് എന്ന് ഖുർആൻ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ വേറെ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് വേറെ പല അർത്ഥങ്ങളായിട്ട് മാറ്റിമറിക്കൽ, അതാണ് പണ്ഡിതന്മാരാണെങ്കിലും മറ്റുള്ളവരൊക്കെയാണെങ്കിൽ ചെയ്യുന്നത്. ഒരു ഉദ്ദേശത്തിൽ നിന്ന് മാറ്റിമറിക്കുക. ആ അവൻ്റെ ഉദ്ദേശമാണ് ഖുർആനിൽ പറയുന്നത്. പിന്നെ ആ ഉദ്ദേശങ്ങൾ മാറ്റിമറിക്കുന്ന ആളുകൾക്ക് പിന്നെ അള്ളാഹുവിൻ്റെ ആ ഉദ്ദേശങ്ങൾ വേറെ തരത്തിൽ കൊണ്ടു നിർത്തിച്ചു കൊടുക്കാൻ സാധിക്കൂല. ഈ കേൾക്കുന്നവർക്കാവട്ടെ അള്ളാഹുവിനെ കേൾക്കാനോ അള്ളാഹുവിനെ ബന്ധപ്പെടാനോ സാധ്യവുമല്ല. അവർക്കുള്ള ഏക വഴി ഖുർആനാണ്, ഉറപ്പുള്ള വഴി. ആ വഴിയിൽ ബ്ലോക്ക് ഇട്ടേക്കാണ് പണ്ഡിതന്മാരെ, എന്ത് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട്. ഇത് ഹക്കാണ്, ഇത് തന്നെ ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്ന സുന്നികൾ പോലും അതിൻ്റെ അനിവാര്യത, അതിൻ്റെ നിർബന്ധിതാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അവർ സ്വയം തേടുന്നില്ല ഷെയ്ഖിനെ, മറ്റുള്ളവർക്ക് അങ്ങനെ തേടിപ്പിക്കുക. പക്ഷേ കുറെ ആലിമീങ്ങൾ എന്ന് പേര് പറയപ്പെട്ട ആളുകൾ ഇതൊക്കെ അറിയാതെ ജനങ്ങളെ വഞ്ചിച്ച് ഷെയ്ത്താൻ്റെ സഹായികളായി മാറുന്ന സമയത്ത് അള്ളാഹു അവന്റെ സഹായികളായിക്കൊണ്ട് സാധാരണക്കാരെ അസാധാരണക്കാരെ ഇറക്കും. അള്ളാഹു ഇക്കോന്ത കളിക്കുന്നു, ശൈത്താൻ ഇക്കോന്ത കളിക്കുന്ന പോലെ അള്ളാഹു ഇക്കോന്ത കളിക്കും. അപ്പോൾ അവന് ഹിദായത്ത് ഉദ്ദേശിച്ചവർക്ക് എന്തായാലും ഒരു വലിയ മുർഷിദിനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് അത് ഖുർആൻ കൊണ്ട് വ്യക്തമായി തെളിഞ്ഞ വിഷയമാണ്. എന്നിരിക്കെ പിന്നെ നമ്മൾ ആ ഷെയ്ഖിനെ നിർബന്ധമായും തപ്പേണ്ടതും അന്വേഷിക്കേണ്ടതുമാണ്. അതാണ് വബ്തഗു ഇലൈഹിൽ വസീല എന്ന് പറഞ്ഞ ഷെയ്ഖ്. ആ ഷെയ്ഖിനെ തപ്പുമ്പോൾ പിന്നെ ഷെയ്ഖാണോ അല്ലേ എന്നുള്ളതാണ് അടുത്ത വിഷയം. ഷെയ്ഖാണോ അല്ലേ എന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. അള്ളാഹുവിൻ്റെ മുൻഗാമികളായ പ്രവാചകന്മാർ മുഴുവൻ ഷെയ്ഖന്മാരാണ്. അതിനുശേഷം മഹ്ദി അലൈഹി ഇസ്ലാം വരെ വരുന്ന ആളുകൾ മുഴുവൻ മഷായിക്കന്മാരാണ്. ഈ മഷായിക്കന്മാർ നമ്മളിലേക്ക് വരുമ്പോൾ അവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് നമ്മളെ വിഷയം. നമുക്കിനി കാത്തിരിക്കാൻ ഇമാം മഹ്ദിയെ. അപ്പൊ നമ്മൾ ഇമാം മഹ്ദിയെ തിരിച്ചറിയാൻ ഏതൊക്കെ മാർഗം ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. മുൻഗാമികളായ മഹത്തുക്കൾ വന്ന സമയത്ത് അവരെങ്ങനെയാണ് ജനങ്ങളെ അവരെ അക്കീദയിലേക്കും അവരെ വഴിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്താൽ മതി. ഏതൊരു മഹാനെ ഒരു ഉമ്മത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഉമ്മത്തിൽ ഉണ്ടാവുന്ന മൂന്ന് കൂട്ടക്കാരായിരിക്കും. ഒന്ന്, നേരായ മാർഗത്തിലൂടെ പോകുന്നൊരു കൂട്ടക്കാർ. രണ്ട്, അതിൽ നിന്നും തെറ്റിപ്പോകുന്ന കൂട്ടക്കാർ. മൂന്ന്, ഇതിൽ നിന്നൊക്കെ മൊത്തം തെറ്റിയിട്ട് നിരീശ്വരവാദികളായി ഉള്ള ഒരു വർഗം. അങ്ങനെ മൂന്ന് കൂട്ടക്കാരുണ്ടാവും. ഓരോ പ്രവാചകന്മാർ വരുമ്പോഴും ഈ മൂന്ന് കൂട്ടക്കാർ നിലവിലുണ്ടാവും. ആദം നബി അലൈഹി ഇസ്ലാമിനൊഴികെ. ആദം നബി അലൈഹി ഇസ്ലാം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾ തന്നെയാണ്. ആര്? സാധാരണ ആയുള്ള ജനങ്ങളും കുടുംബവും ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ അവരോടും ഒരു ഇൽമ പഠിപ്പിക്കാനുണ്ട് അദ്ദേഹത്തിന്. ആ ഇൽമ പഠിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ സ്വർഗത്തിലായിരുന്നു, ഇന്ന വിഷയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ അവർ പറയും. അത് വിശ്വസിക്കാത്തവരും കൂട്ടത്തിലുണ്ടാവും. കാരണം തെളിവ് അന്വേഷിക്കും. തെളിവ് അന്വേഷിക്കുമ്പോൾ കാണിച്ചു കൊടുക്കാൻ സാധിക്കൂലല്ലോ. അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിക്കുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും അവിടെ ഇല്ല. അതല്ല, അവർക്ക് തെളിവാണെങ്കിൽ പിന്നെ അത് തെളിവ് വേണ്ടത് അവർക്ക് മുൻഗാമികളായ ആളുകൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങളുണ്ടോ? അതുമില്ലല്ലോ. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ആ ഉമ്മത്തിൽ ആദം നബിയുടെ മക്കളിൽ അവരെങ്ങനെയായിരിക്കും സ്വീകരിച്ചത്? ഒന്നുകിൽ അവർ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സ്വഭാവം അതിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ട് അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടാവും, ഇയാൾ സത്യം തന്നെ പറയുള്ളൂ, നുണ പറയൂല എന്നുള്ള വിശ്വാസത്താൽ. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഇൽമുകളിലേക്ക് ആകൃഷ്ടനായിട്ടുണ്ടാവും, ഇൽമുകളെ മഹത്വം ദർശിച്ചുകൊണ്ട് അതുകൊണ്ട് അവർ സത്യം അംഗീകരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൽ നിന്നും വല്ല അത്ഭുത സംഭവങ്ങൾ ദർശിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത് അവർക്ക് വിശ്വസിക്കാൻ പ്രാപ്തമാക്കാൻ വിധം വല്ല ആയത്തുകൾ അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും, അള്ളാഹുവിൻ്റെ ആയത്തുകൾ. അപ്പോൾ അവരിൽ പല ആളുകൾ പല രീതിയിലായിരിക്കും വിശ്വസിച്ചിട്ടുണ്ടാവും. എല്ലാവരുടെയും രീതി ഒന്നാവണം എന്നില്ല. പിൽക്കാലത്ത് വരുന്ന ആളുകളെ കഥ ഇങ്ങനെയല്ല, കുറച്ച് വ്യത്യാസം ഉണ്ടാവും. കാരണം പിൽക്കാലത്ത് വരുന്നവർക്ക് മുമ്പേ പോയ സമൂഹങ്ങൾ അവരിലേക്ക് ഇറങ്ങിയ വേദഗ്രന്ഥങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്താണ്? മുൻഗാമികളെ ആളുകൾക്ക് വന്ന വേദഗ്രന്ഥങ്ങൾ അത് പരിശോധിക്കണം. അതിൽ പ്രവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവചനങ്ങൾ വന്നത് അത് വെച്ച് നമ്മൾ വന്ന ആളെ അളക്കുന്ന സമയത്ത് അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിക്കണം. ഉദാഹരണം നമുക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യം എടുക്കാം. ഈസാ നബി അലൈഹി ഇസ്ലാം വന്ന സമയത്തുള്ള ആളുകൾ ഒരു കൂട്ടക്കാരെന്തായിരിക്കും? അവർ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അളക്കുന്നത് എങ്ങനെയായിരിക്കും? അവർ അവരിലേക്ക് ഇറങ്ങിയ വേദഗ്രന്ഥം അഥവാ തൗറാത്ത്, തൗറാത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നാണ് അവർ തപ്പുക. അതവർ അരിച്ച് പൊറുക്കിയെടുക്കും. അതിനരിച്ച് നോക്കിയിട്ടും അവർ കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ അവർ അദ്ദേഹത്തെ വിശ്വസിക്കൂല. ഇനി കണ്ടെത്തിയ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ നാമം കണ്ടെത്താൻ സാധിക്കണം എന്നില്ല. അപ്പോ അതിലുള്ള നാമം ഏതാണോ ആ നാമത്തിനനുസരിച്ചിട്ട് ഗുണങ്ങളും കാര്യങ്ങളും ഇദ്ദേഹത്തിലുണ്ടോ എന്ന് അന്വേഷിക്കും. അപ്പൊ അത് മാച്ചാവാം, മാച്ചാവാതിരിക്കാം, പകുതി മാച്ചാവാം, പകുതി മാച്ചാവാതിരിക്കാം. ചിലപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാച്ചാവാം, ഒന്ന് മാച്ചാവാതിരിക്കാം. നൂറിൽ നൂറ് മാച്ചാവുന്ന വിഷയം അത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. പണ്ഡിതന്മാർ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പണ്ഡിതന്മാർക്ക് ആ കിതാബിൽ പറഞ്ഞ കാര്യം കൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് ഈസാ നബിയിൽ വിശ്വസിച്ച ആളുകൾ വളരെ കുറവായിരിക്കും. കാരണം അവർക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വിശേഷ ഗുണങ്ങളായി വന്ന വിഷയങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ നൂറിൽ അമ്പതോ അറുപതോ ശരിയാണെങ്കിലും നാൽപ്പത് തെറ്റായതിൻ്റെ പേരിൽ അവർക്ക് അതിന് സാധ്യമല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഇത് റിജക്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ എന്തിനാണ് ഈസാ നബി ഇസ്ലാം വന്നത്? ഈസാ നബി ഇസ്ലാം വരാൻ കാരണം എന്താണ്? ഈ തൗറാത്ത് അതേ രീതിയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈസാ നബി വരേണ്ട ആവശ്യമില്ല. അത് മതിയല്ലോ ജനങ്ങളെ വഴികേടിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അതിൽ റദ്ദ് ബദൽ ഉണ്ടായിട്ടുണ്ട്. റദ്ദ് ബദൽ ഉണ്ടായ കാരണമാണ് അതിനെ പരിഷ്കരിക്കേണ്ടി വരുന്നത്. തൗറാത്ത് ഇറങ്ങിയ ശേഷം ഈസാ നബി അലൈഹി സ്വലാം വരുന്നവരെ അതിലുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി ഒരുപാട് പ്രവാചകന്മാർ വന്നുപോയി. പക്ഷെ അവരൊക്കെ അതെന്ത് ചെയ്ത് എവിടെയാണോ തെറ്റുള്ളത് തിരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് കൊടുത്ത്. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടം ആയപ്പോഴേക്കും തിരുത്താൻ പറ്റാത്ത അവസ്ഥയായി പോയി. പുതിയത് കൊണ്ടുവരേണ്ടത് നിർബന്ധമായി തീർന്നു. അതുകൊണ്ടാണ് പിന്നെ ഇഞ്ചിയിലായിട്ട് കൊണ്ട് അദ്ദേഹം വന്നത്. തൗറാത്തിനെ കൊണ്ട് കാര്യം നടക്കൂല എന്ന് മനസ്സിലായത്. അതിലിനി നമ്മൾ പരിഷ്കരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായത്. അപ്പൊ പുതിയത് തന്നെ കൊണ്ടുവരണം. അതാണ് ഇഞ്ചിയിൽ. ഇപ്പൊ റദ്ദ് ബദൽ നടന്ന ഒരു കിതാബ് വെച്ചുകൊണ്ട് ഈസാ നബി അളക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അത് മനസ്സിലാവൂല ഇത് ഈസാ നബിയാന്നുള്ളത്. അതുകൊണ്ട് ആ പണ്ഡിത സമൂഹം മൊത്തം എതിർത്തു. അവരാണ് അവസാനം ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുരിശിലേക്ക് കയറ്റാൻ തയ്യാറായത്. അവർക്കത് ബോധ്യപ്പെട്ടില്ല. പിന്നെ ബോധ്യപ്പെട്ട ആളുകൾ ആരാണ്? പിന്നെ ഈസാ നബി അലൈഹി ഇസ്ലാം ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് വിശ്വാസം അർപ്പിച്ച ആളുകൾ അങ്ങനെ എന്തായി തീർന്ന്? മുഅ്മിനായി തീർന്ന്. ഒരു കൂട്ടക്കാർ അദ്ദേഹം പറയുന്ന ഇൽമുകളിൽ ആകർഷിക്കപ്പെട്ടുകൊണ്ട് അതിലേക്ക് വന്നു ചേർന്ന്. മറ്റൊരു കൂട്ടക്കാർ അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങൾ, സ്വഭാവത്തിന്റെ മഹത്വങ്ങൾ കണ്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്ത് വന്ന ഓരോ പ്രവാചകന്മാർ വന്ന സമയത്തും സത്യം മനസ്സിലാക്കിയവർ സ്വീകരിച്ച രീതികൾ ഈ രീതികളാണ്. ഇനി നമ്മളെ പ്രവാചകന്റെ വിഷയം എടുക്കുക, സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിൽ ഏറ്റവും മുഖ്യമായത് ഖുർആനാണ്. ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് ഇതിലൊരിക്കലും എന്ത് സംഭവിക്കൂല, തെറ്റ് കടന്നു കൂടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ആണെങ്കിൽ പിന്നെ അതിലെന്തുണ്ടാവും? വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ ഖിയാമത്ത് വരെ നിലനിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിതങ്ങളെ ഉമ്മത്തിലും വരാൻ പോകുന്നുണ്ട് അനേകായിരം ബനു ഇസ്രായേൽ പ്രവാചകന്മാർക്ക് തുല്യരായ മുജദ്ദിദുകൾ. അവരിലൂടെയാണ് ബാക്കി വരുന്ന ഉമ്മത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജീവിതകാലത്ത് ഉണ്ടായിരുന്ന മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളും ഒഴികെയുള്ള ബാക്കി ഖിയാമത്ത് വരുന്നവരെ വരുന്ന ആളുകൾ മുഴുവൻ ഇവരിലൂടെയെങ്കിലും ഇതിലേക്ക് എത്തിച്ചേരണം. അതിനുവേണ്ടിയാണ് ഇവരെ പറഞ്ഞയക്കുന്നത്. എത്തിപ്പെട്ടവർ ഇതിലേക്ക് പ്രവേശിക്കും, അല്ലാത്തവർ ഇതിന് പുറത്താണ്. ആ കാലഘട്ടത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുജദ്ദിദുകളെ എന്താ ചെയ്യുന്നത്? അവർ ദീനിൽ വന്നു കൂടിയ മാലിന്യങ്ങൾ തൂത്ത് വൃത്തിയാക്കുകയാണ്. ദീനിലെ മാലിന്യങ്ങൾ വന്നു കൂടുമെന്നർത്ഥം. ദീനിലെ മാലിന്യങ്ങൾ വന്നു കൂടിയാലും ദീന് അസലായി കിടക്കുന്നുണ്ട് അവിടെ ഖുറാനിൽ. അതിലേക്ക് നോക്കി ശുദ്ധിയാക്കാൻ സാധിക്കും. ആ മറ്റു മതങ്ങളിൽ അങ്ങനെ ഇല്ല. കാരണം മറ്റു മതങ്ങളിലൊക്കെ തൗറാത്താണെങ്കിലും ഇഞ്ചിയിലാണെങ്കിലും റദ്ദുബദലുണ്ടായിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വേദഗ്രന്ഥങ്ങളാണെങ്കിലും റദ്ദുബദലുണ്ടായിട്ടുണ്ട്. അവിടെ അതിന് സാധ്യമല്ല, ഇവിടെ സാധ്യമാണ്. ഖുറാനിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഹക്കീകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഖുറാനിലേക്ക് നോക്കേണ്ടവരും അതിൽ ഇജാസത്തുള്ളവരുമാണ് നോക്കേണ്ടത്. അല്ലാത്തവർ നോക്കിക്കഴിഞ്ഞാൽ അവരവരെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ ആ ഖുറാനിൽ കാണാം. അതാണ് വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഇമാം മഹ്ദി വരെ വരുന്ന ആളുകൾ മുഴുവൻ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യരാണ്. അവരെ ആവശ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ എടുത്ത് ശുദ്ധീകരിക്കുക, അതാണ് അവരെ ദൗത്യം. എന്നാൽ അവസാനം വരുന്ന ഇമാം മഹ്ദിയുടെ ദൗത്യം അത് മാത്രം അല്ല. അതുകൊണ്ടാണ് ഹദീസിൽ ഇത്രയും അധികം പുകഴ്ത്തി പറയാനും മഹത്വം കൽപ്പിക്കാനൊക്കെ കാരണം. അദ്ദേഹത്തിന്റെ റോള് വെറും ഒരു വലിയന്റെ റോളല്ല. ഖുറാനിന്റെ യഥാർത്ഥമായ അർത്ഥങ്ങൾ, ആ അർത്ഥങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് അദ്ദേഹം ഒന്നും അവലംബാക്കൂല. അദ്ദേഹം മറ്റൊന്നിനെ അവലംബാക്കാണ് പിന്നെ ഇമാമതിന്റെ ആവശ്യം എന്താ അവിടെ ഉള്ളത്? റസൂലുള്ള വന്നിട്ട് റസൂലുള്ള പഠിപ്പിക്കുന്ന ഖുറാനിന്റെ അർത്ഥങ്ങൾ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ രീതിയോട് യോജിപ്പിക്കേണ്ട ആവശ്യം റസൂലുള്ളാഹിക്ക് എന്തിനാണ്? റസൂലുള്ള അള്ളാഹ് പഠിപ്പിച്ചു വിട്ടാണ്. അതേപോലെ ഇമാം അലൈഹി ഇസ്ലാം ഖുറാൻ വ്യാഖ്യാനിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ഇത് പഠിപ്പിച്ചത് അതേ പ്രകാരം പഠിപ്പിക്കും. പിന്നെ അതിനിടയിൽ മറ്റൊരാളെ അഭിപ്രായം പിന്താങ്ങി കൊടുക്കേണ്ട, സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. കാരണം അദ്ദേഹം ഗ്രഹിച്ച ഖുറാന്റെ അളവോളം ഒരു ഇമാമികളും ഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഹദീസിൽ വന്ന വിഷയമാണത്. ഈ ഖുറാനെ ഏറ്റവും നന്നായി വ്യാഖ്യാനിക്കുക, ഖുറാനും ഹദീസും എന്ന് പറയുന്നുണ്ട്. ഖുറാൻ ഹദീസ് ഏറ്റവും നന്നായി വ്യാഖ്യാനിക്കുക എൻ്റെ മഹദിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അലി അലൈഹി ഇസ്ലാമിന് ഖുറാൻ നന്നായി വ്യാഖ്യാനിക്കാൻ അറിയും. ഇതിൻ്റെ അസൽ മീനിങ് എന്താണ് എന്ന് പറയാൻ സാധിക്കുന്നത് മഹദി അലൈഹി ഇസ്ലാമിനായിരിക്കും. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.